ഹായ്. നമ്മളെല്ലാ കാര്യങ്ങളിലും ഒരു മാറ്റം വരുത്തുമ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് നമ്മൾ കുറച്ചൊക്കെ ഒരു മാറ്റം, ഏറെക്കുറെ മാറ്റം വരുത്തില്ലെങ്കിൽ കുറച്ചൊക്കെ മാറ്റം വരുത്തുക. കല്യാണം, പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ചയക്കുക എന്നുള്ളൊരു കൺസെപ്റ്റ് നമ്മളത് മാറ്റണം. മനസ്സിലായില്ലേ? ആ ഒരു കൺസെപ്റ്റ് നമ്മുടെ മൈൻഡിൽ നിന്ന് അമ്മമാരുടെ മാതാപിതാക്കളുടെ മനസ്സിൽ നിന്ന് എടുത്ത് മാറ്റണം. അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം, അവരെ സ്വയം പ്രാപ്തരാക്കണം. പറഞ്ഞ് നമുക്കൊരു എന്താ പറയുക, പറഞ്ഞു വരുമ്പോൾ നന്നായി വളർത്തുക, വിദ്യാഭ്യാസം കൊടുക്കുക, അല്ലേ, സ്വന്തമായി ജീവിക്കാൻ പ്രാപ്തരാക്കുക. ഇതെല്ലാം കഴിയുമ്പോഴേ അവർ അവരുടെ കാര്യങ്ങൾ അവർ തന്നെ ഒരു തീരുമാനം, സ്വയം പര്യാപ്തത നേടും. എന്ത് മുന്നോട്ടെന്ത് വേണം എന്നുള്ളത്. എന്താ ശരിയല്ലേ? അല്ലേ? എൻ്റെ ചിന്താഗതി ഇങ്ങനെയാണ്. നിങ്ങളുടെ ചിന്താഗതിയൊക്കെ എങ്ങനെയാകും എന്നെനിക്കറിയില്ല. പക്ഷേ എൻ്റെ ചിന്താഗതി ഇന്നെന്നല്ല, മുന്നേ എന്നെ പഠിപ്പിച്ചൊരു പാഠമാണ്, അനുഭവം പഠിപ്പിച്ചൊരു പാഠത്തിൽ നിന്ന് ഞാൻ പറയുന്നതാണ്. പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ചയക്കുക എന്നുള്ളൊരു കൺസെപ്റ്റ് എല്ലാ മാതാപിതാക്കളും എടുത്ത് മാറ്റിയേ പറ്റൂ. ഇന്നത്തെ ലോകത്ത് ജീവിക്കണമെങ്കിൽ നല്ലൊരു വിദ്യാഭ്യാസം, സ്വന്തമായി ഒരു തൊഴിൽ, നന്നായി വളർത്തുക മക്കളെ. വളർത്തുക എന്ന് പറയുമ്പോൾ വളർത്തുന്നതിന് നമ്മൾക്ക് പറയാൻ പറ്റും. നമ്മൾ എത്ര നന്നായി വളർത്തിയാലും തെറ്റുന്നവർ തെറ്റും, വഴി തെറ്റുന്നവർ തെറ്റും. അത് കൂട്ടുകെട്ടാണല്ലോ, അല്ലേ, സമൂഹമാണല്ലോ അങ്ങനെ ഉണ്ടായിരിക്കുന്നത്. അപ്പം അതിലല്ല ഇരിക്കുന്നത്. അവർ സ്വയം പര്യാപ്തത നേടുക, അതെല്ലാം നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, സമൂഹവുമായിട്ട് കൂടുതൽ അവരെ ഒരു സാമൂഹ്യപരമായിട്ടുള്ള അനുഭവങ്ങളുണ്ടാക്കി കൊടുക്കുക. അങ്ങനെ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അവർ തന്നെ അവർ സ്വയം പര്യാപ്തത നേടി സ്വന്തമായിട്ട് അവർക്ക് തന്നെ തീരുമാനങ്ങളെടുക്കാനും മുന്നോട്ട് എങ്ങനെ പോകണം, എങ്ങനെ ജീവിക്കണം, ഒറ്റയ്ക്കാണെങ്കിൽ ഒറ്റയ്ക്ക്, കൂടെ നമ്മുടെ ഒപ്പം ഒരാൾ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ, അതവർ തീരുമാനിക്കും. അപ്പോൾ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അതിൽ മൂന്നാമതൊരാൾ ഇടപെടേണ്ടി വരത്തുമില്ല. രണ്ടു പേർ എടുക്കുന്ന തീരുമാനം അവർ രണ്ടുപേരും തന്നെ അതങ്ങ് തീർത്തോളും, അല്ലേ? ഇനി അങ്ങോട്ടുള്ള കാലം എല്ലാവർക്കും ഇങ്ങനെയൊന്ന് ചിന്തിച്ചൂടെ, ഇങ്ങനെയൊന്ന് മാറി ചിന്തിച്ചൂടെ? പെൺകുട്ടികളൊക്കെ സന്തോഷമായിട്ടിരിക്കട്ടെന്നേ. ഞാനേ ഇതിങ്ങനെ പറയാൻ കാര്യമൊന്നും ഇൻസ്റ്റാഗ്രാമിൽ ഞാനിപ്പോൾ ഒരു ലേഡി പറയുന്നത് കേട്ടോ, ആണുങ്ങൾക്ക് വേണ്ടി വാദിക്കുന്ന ആണുങ്ങളെ ഞാൻ വാദിക്കുന്നതിൽ തെറ്റൊന്നുമില്ല കേട്ടോ, അത് ഞാൻ പിന്നെ പറയാമേ. അപ്പോൾ ഇന്നത്തേക്ക് പോരെ പോരെ, ഞാൻ വരാം അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം അത്.